എമ്മാനുവേൽ : ക്രിസ്മസ് ഒരുക്ക ധ്യാനം പതിനാറാം ദിവസം, ഡിസംബർ പതിനാറ്. ഇന്നത്തെ ധ്യാന വിഷയം മനുഷ്യാവതാരം പരിശുദ്ധ മറിയത്തിലൂടെ എന്നാണ്. നാല് സുവിശേഷങ്ങളിലും വച്ച് മനുഷ്യാവതാര രഹസ്യം നേരിട്ടും ഏറ്റവും വ്യക്തമായും അവതരിപ്പിച്ചിരിക്കുന്നത് നാലാം സുവിശേഷമാണ്, യോഹന്നാൻ്റെ സുവിശേഷം. അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെയും പതിനാലാമത്തെയും വചനത്തിൽ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. എന്നാൽ യോഹന്നാൻ്റെ ഈ വിവരണം പൂർത്തിയാക്കുന്നത് ഗലാത്തിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസാണ്. ഗലാത്തിയ നാലാം അധ്യായം നാലാം വാക്യം. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു, അവൻ നിയമത്തിന് അധീനനായി സ്ത്രീയിൽ നിന്ന് ജനിച്ചു. ഈ രണ്ട് വചനങ്ങളും ഒരുമിച്ച് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഇങ്ങനെ പറയാൻ സാധിക്കും: വചനം മാംസമായി അഥവാ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. അത് മറിയത്തിലാണ്. പരിശുദ്ധാത്മാവാൽ പ്രേരിതനായ പൗലോസ്ലീഹായാണ് ഈ വ്യാഖ്യാനം പറഞ്ഞു തരുന്നത്. ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചത് പരിശുദ്ധ മറിയത്തിലാണ്. ശ്ലീഹാമാരുടെ വിശ്വാസ പ്രമാണവും ഇത് ഏറ്റുപറയുന്നുണ്ട്. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്നു. മനുഷ്യാവതാര രഹസ്യം മുൻകൂട്ടി അറിയിച്ച പ്രോട്ടോ എവാഞ്ചലിയം അല്ലെങ്കിൽ ആദിമ സുവിശേഷം എന്നറിയപ്പെടുന്ന ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിലും മനുഷ്യാവതാരത്തിലുള്ള മറിയത്തിൻ്റെ ഉന്നതമായ പങ്ക് സൂചിപ്പിക്കുന്നുണ്ട്. സർപ്പത്തോട് ദൈവമായ കർത്താവ് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. സർപ്പവും സ്ത്രീയും തമ്മിലുള്ള യുദ്ധത്തെപ്പറ്റിയാണ് ഈ വചനത്തിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് സർപ്പത്തിൻ്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയായ യേശുവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെപ്പറ്റി ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നത്.
വരാനിരിക്കുന്ന രക്ഷകനെ ഉദ്ദേശിച്ച് ബൈബിളിൻ്റെ ഗ്രീക്ക് പരിഭാഷയിൽ അവൻ നിന്റെ തല തകർക്കും എന്നാണെങ്കിൽ വിശുദ്ധ ജെറോമിൻ്റെ വുൾഗാത്ത വിവർത്തനത്തിൽ, ലത്തീൻ വിവർത്തനത്തിൽ അവൻ നിന്റെ തല തകർക്കും എന്നതിന് പകരമായി രക്ഷകൻ്റെ മാതാവിനെ സൂചിപ്പിക്കുന്ന തരത്തിൽ അവൾ നിന്റെ തല തകർക്കും എന്നാണ് കാണുന്നത് കാണുന്നതെന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. മനുഷ്യപരിത്രാണത്തിന് നിർണായകമായി തീർന്ന മനുഷ്യാവതാരം എന്ന ദൈവത്തിൻ്റെ മഹാ അത്ഭുതം അരങ്ങേറിയ പാവന വേദിയാണ് പരിശുദ്ധ മറിയം. ദൈവം മനുഷ്യനായി തീരുക എന്ന തീർത്തും അസംഭവ്യമായ കാര്യം മറിയത്തിൽ യാഥാർത്ഥ്യമായി. പുത്രനായ ദൈവത്തിൻ്റെ ദൈവപ്രകൃതിയോട് സംയോജിക്കാൻ പറ്റിയ മനുഷ്യപ്രകൃതിയുള്ള ഒരേ ഒരാൾ മറിയം. ദൈവവും മനുഷ്യനും രണ്ട് ധ്രുവങ്ങളിലാണ്, പക്ഷേ ദൈവവും മനുഷ്യനും മറിയത്തിൽ ഒന്നായി തീർന്നു. സ്വർഗത്തിൽ തൻ്റെ മടിയിലിരുന്ന പുത്രനെ കൈമാറാൻ പിതാവായ ദൈവം ഭൂമിയിൽ കണ്ടെത്തിയ ഏക അനുയുക്ത വ്യക്തി മറിയം. പുത്രനായ ദൈവം വിശ്വസിച്ച് തലചായ്ച്ച ഏക സുരക്ഷിത സ്ഥലം മറിയം. മനുഷ്യാവതാരം സാധ്യമാക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് അവിടത്തേക്ക് ഏറ്റവും സ്വീകാര്യമായി തോന്നിയ ഉപകരണം പരിശുദ്ധ മറിയം. കർത്താവ് നിന്നോടുകൂടെ എന്ന മറിയത്തിൻ്റെ നേർക്കുള്ള ഗബ്രിയേൽ ദൂതൻ്റെ ആശംസയിൽ മനുഷ്യാവതാരത്തിൻ്റെ വലിയ രഹസ്യമടങ്ങിയിരിപ്പുണ്ട്. ഈ ആശംസ പലർക്കും നൽകപ്പെടുന്നതായി വിശുദ്ധ ബൈബിളിൽ കാണാം. ന്യായാധിപന്മാരുടെ പുസ്തകം ആറിൻ്റെ പന്ത്രണ്ടിൽ ഗിദെയോനോട് ദൈവദൂതൻ ഇത് പറയുന്നുണ്ട്. ജോഷുവയുടെ പുസ്തകം ഒന്ന് എട്ടിൽ ജോഷുവായോട് ദൈവം പറയുന്നുണ്ട് ഇതേ വാക്കുകൾ. ഉൽപ്പത്തി ഇരുപത്താറിൻ്റെ ഇരുപത്തിനാലിൽ ഇസഹാക്കിനോട് ദൈവം പറയുന്നുണ്ട് ഇതേ വാക്കുകൾ. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്തിൽ ഇസ്രായേൽ ജനത്തോടും ദൈവം ഇത് തന്നെ പറയുന്നുണ്ട്. ഹഗായിയുടെ പുസ്തകം ഒന്നിൻ്റെ പതിനാലിൽ ഹഗായി പ്രവാചകനിലൂടെയും ദൈവമായ കർത്താവ് ഇതേ വാക്കുകൾ അരുളി ചെയ്യുന്നുണ്ട്, കർത്താവ് നിന്നോടുകൂടെ എന്ന വാക്ക്. അവസാന ശിഷ്യന്മാരുടെ യേശുവും മത്തായി ഇരുപത്തെട്ട് ഇരുപതിൽ ഇത് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേക സഹായമുണ്ടാകുമെന്നർത്ഥത്തിലാണ് കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുന്നത്. എന്നാൽ മറിയത്തിൻ്റെ കാര്യത്തിൽ അത് മനുഷ്യാവതാരത്തെ പറ്റിയുള്ള രഹസ്യമാണ് ആ ആ ആശംസയിൽ അടങ്ങിയിരിക്കുന്നത്. മനുഷ്യാവതാരത്തെ പറ്റിയുള്ള രഹസ്യമാണ് കർത്താവ് നിന്നോടുകൂടെ എന്ന മറിയത്തോട് പറയുന്ന ആശംസയിൽ അടങ്ങിയിരിക്കുന്നത്. അതായത് ദൈവം നമ്മോടുകൂടെ ആയിത്തീർന്നത്, ദൈവം എമ്മാനുവേൽ ആയിത്തീർന്നത് പരിശുദ്ധ കന്യാമറിയത്തിലാണ്. മറിയത്തിൻ്റെ പാവന ഉദരത്തിലാണ് ദൈവം മനുഷ്യരോട് കൂടെ ആയത്. ദൈവം നമ്മോട് കൂടെ ആയിരിക്കുന്നതും പരിശുദ്ധ മറിയത്തോടു കൂടെ ആയിരിക്കുന്നതും തമ്മിൽ അടിസ്ഥാനപരമായി വലിയ വ്യത്യാസമുണ്ട്. മറിയത്തിൻ്റെ അസ്തിത്വം തന്നെ വചനത്താൽ, ഇവിടെ വചനമെന്ന് പറയുന്നത് എപ്പോഴും പുത്രനായ ദൈവം എന്ന അർത്ഥത്തിലാണ്. മറിയത്തിൻ്റെ അഭി അസ്തിത്വം തന്നെ വചനത്താൽ ആവരണം ചെയ്യപ്പെട്ടു. വചനവും പുത്രനായ ദൈവം മറിയവും ഒന്നായി തീർന്നതുപോലൊരു ദൈവ ഐക്യം ഒരു മനുഷ്യനും സാധ്യമല്ല. മറിയത്തിൻ്റെ ശരീരവും രക്തവും മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിൻ്റെ ശരീരവും രക്തവുമായി മാറും വിധം അവൾ അവിടുത്തെ ഭാഗമായി തീർന്നു. യേശുവിന് മനുഷ്യപ്രകൃതി മാത്രമാണ് മറിയം സമ്മാനിച്ചതെങ്കിലും അവൾ ദൈവമാതാവ് തന്നെയാണ് എന്ന് എഫേസോസ് സാർവത്രിക സൂനഹദോസ് നിർവചിക്കാൻ തക്കവിധം പുത്രനായ ദൈവവുമായി ദൈവവും മറിയവും തമ്മിൽ വേർതിരിക്കാനാവാത്തത്ര ഗാഢബന്ധത്തിലായി. ഇനി നമ്മൾ ചിന്തിക്കുന്നത് രക്ഷാകര ചരിത്രം തുടങ്ങുന്നത് പരിശുദ്ധ മറിയത്തിലാണ് എന്നാണ്. അല്ലാതെ രക്ഷാചരിത്രത്തിൻ്റെ അവസാനം മാത്രം പ്രത്യക്ഷപ്പെടുന്ന ആളല്ല മറിയം. തൻ്റെ പുത്രൻ വഴി മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാനുള്ള നിശ്ചയം പറുദീസായിൽ വെച്ച് ദൈവം അറിയിച്ചപ്പോൾ ആദ്യം അവിടുന്ന് പരാമർശിക്കുന്നത് മറിയത്തെ പറ്റിയാണ്. മുപ്പത്തിമൂന്ന് പതിനഞ്ചിലെ ആ വാക്യം നമ്മൾ നേരത്തെ കണ്ടതാണ്. സാത്താനുമായുള്ള യുദ്ധം മറിയമാണ് ആരംഭിക്കുന്നതെന്ന് ആ വചനത്തിൽ വളരെ വ്യക്തമാണ്. തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കാമെന്ന പദ്ധതി ഇട്ടപ്പോൾ തന്നെ അതിന് ഉപകരണമാകേണ്ട വ്യക്തിയെ ആദ്യം നിശ്ചയിക്കുകയാണ് ദൈവം ചെയ്തത്, മറിയത്തെ. ഇതേപ്പറ്റി കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നാനൂറ്റി എൺപത്തെട്ടിൽ വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. ദൈവം തൻ്റെ പുത്രനെ അയച്ചു, എന്നാൽ അവന് ഒരു ശരീരം തയ്യാറാക്കാൻ ഒരു സൃഷ്ടിയുടെ സ്വതന്ത്ര സഹകരണം വേണമെന്ന് തീരുമാനിച്ചു. ഇതിനുവേണ്ടി തൻ്റെ പുത്രന് അമ്മയാകാൻ ഒരു ഇസ്രായേൽ പുത്രിയെ, ഗലീലിയിലെ നസ്രത്തിൽ നിന്നുള്ള ഒരു യുവതിയെ, ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോസഫുമായി വിവാഹം വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കന്യകയെ ദൈവം അനാദിയിലേ തിരഞ്ഞെടുത്തു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു.
രക്ഷാകര ചരിത്രത്തിൽ കന്യാമറിയത്തിന് ഒരു മുൻസ്ഥാനം നൽകുന്നതായി വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇവിടെയെല്ലാം മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യകുലത്തെ രക്ഷിച്ചത് ദൈവമായ ഈശോ മിശിഹായാണ്. എന്നിരുന്നാലും രക്ഷകന് മുന്നോടിയായി മറിയത്തെ ദൈവം നിയോഗിച്ചു എന്ന കാര്യം വിസ്മരിക്കാവുന്നതല്ല. നമ്മുടെ പ്രാർത്ഥനയിലും മറിയത്തിന് ഒരു മുൻസ്ഥാനം കൊടുക്കുന്നതായി വ്യക്തമായി കാണാൻ സാധിക്കും. ഉദാഹരണം, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഭാഗം നിശ്ചയമായും നിൻ്റെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു എന്നതാണ്. പക്ഷേ അതിന് മുൻപ് സഭ പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ് എന്നത്രേ. നിന്റെ ഉദരഫലമായി ഈശോ അനുഗ്രഹീതനാണെന്ന് രണ്ടാമതാണ് പറയുന്നത്. ആദ്യം പറയുന്നത് പരിശുദ്ധ മറിയം അനുഗ്രഹീതയാണ് എന്നത്രേ. പഴയ നിയമം പരിശുദ്ധ മറിയത്തിൻ്റെ ആദ്യ രൂപമായി prototypes Hawwa, Sarah, Hannah, Deborah, Ruth, Judith, Esther തുടങ്ങിയവരെ തുടങ്ങിയവരെ അവതരിപ്പിക്കുമ്പോൾ രക്ഷാകര ചരിത്രം മറിയത്തെ ലക്ഷ്യം വെച്ചാണ് മുന്നോട്ട് നീങ്ങിയതെന്ന് വ്യക്തമാക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ലൂമൻ ജെൻസീം എന്ന ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അൻപത്താറാം ഖണ്ഡികയിലെ പ്രസ്താവന വളരെ വളരെ ശ്രദ്ധേയമാണ്. മനുഷ്യാവതാരത്തിന് മറിയത്തെ ദൈവം എങ്ങനെ മുൻകൂട്ടി ഒരുക്കി എന്നാണ് അത് വ്യക്തമാക്കുന്നത്. രക്ഷകൻ്റെ മാതാവായി തീരുന്നതിന് മറിയത്തെ ആ സ്ഥാനത്തിന് അനുഗുണമായ ദാനങ്ങളാൽ ദൈവം സമ്പന്നമാക്കി എന്നാണ് ഈ ഡോക്യുമെൻ്റ്. മറിയത്തിൻ്റെ അമലോത്ഭവം മനുഷ്യാവതാരത്തിനുള്ള ഏറ്റവും അടുത്ത പ്രധാന ഒരുക്കമായിരുന്നു. അമലോത്ഭവത്തിൻ്റെ ആവശ്യം ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം തന്നെയായിരുന്നു. ഒൻപതാം പിയസ് പാപ്പ ഇനെഫാബിലിസ് ദേവുസ് എന്ന തൻ്റെ രേഖയിൽ അക്കാര്യം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകൾ മുൻനിർത്തി ഏറ്റവും പരിശുദ്ധയായ കന്യക മറിയം അവളുടെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവപാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് പരിരക്ഷിക്കപ്പെട്ടു. മംഗളവാർത്ത അറിയിക്കുന്ന അവസരത്തിൽ കന്യക മറിയത്തെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് സ്വർഗത്തിലെ ദൂതൻ വിളിക്കുമ്പോൾ മനുഷ്യാവതാരത്തിന് ഉപകരണമാകാൻ തക്കവിധം പരിശുദ്ധ മറിയം ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ തന്നെ അതുല്യ വിശുദ്ധിയുടെ തേജസ്സിനാൽ പ്രശോഭിതയായിട്ടുണ്ടായിരുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
മനുഷ്യനായി തീർന്ന വചനത്തിൻ്റെ മഹത്വം വർണ്ണിക്കുമ്പോൾ യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്: വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു, അവൻ്റെ മഹത്വം ഞങ്ങൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൽ നിന്നുള്ള ഏകജാതൻ്റേതുമായ മഹത്വം. കൃപയും സത്യവും നിറഞ്ഞവൻ്റെ മഹത്വത്തിന് മറിയം ചേർന്നവളാകാൻ വേണ്ടി അവളെയും ദൈവം കൃപ കൊണ്ട് സമൃദ്ധമായി നിറച്ചു. ദൈവത്തിൻ്റെ വിളിക്ക് വിശ്വാസത്തിൻ്റെ സ്വതന്ത്ര സമ്മതം നൽകാൻ കഴിയുന്നതിനും അവൾ ദൈവകൃപയാൽ നയിക്കപ്പെടേണ്ടിയിരുന്നുവെന്ന് മതബോധന ഗ്രന്ഥം നാനൂറ്റി തൊണ്ണൂറാം ഖണ്ഡികയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം മുൻനിർത്തിയാണ് മറിയം മറിയത്തിൽ ദൈവം പ്രവർത്തിച്ചതെന്ന കാര്യം നാം എപ്പോഴും ഓർത്തിരിക്കണം. മംഗളവാർത്ത വേളയിൽ സൃഷ്ടാവായ ദൈവം സൃഷ്ടിയായ മറിയത്തോട് സഹകരണം അഭ്യർത്ഥിക്കുന്ന രംഗം എത്ര ഹൃദയസ്പർശിയാണ്. രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷമായിരുന്നു അത്. സ്വർഗവും ഭൂമിയും ഒന്നുപോലെ മറിയത്തിൻ്റെ അതേക്ക് വേണ്ടി മറിയത്തിൻ്റെ അതേക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതേ എന്ന് പരിശുദ്ധ മറിയം പറഞ്ഞതാണ് ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തിന് അടിസ്ഥാന കാരണമായത്. മനുഷ്യരക്ഷാകര പദ്ധതിയുടെ മുഴുവൻ അടിസ്ഥാനമായി നിൽക്കുന്ന മനുഷ്യാവതാരത്തിൽ മറിയം വഹിച്ച അനന്യവും അതുല്യവുമായ പങ്ക് നമ്മുടെ ധ്യാനത്തിൻ്റെ ഒരു വലിയ വിഷയമാക്കുക തന്നെ വേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാതാവിനോട് നാം എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു നമുക്ക് വ്യക്തമാകും. പരിശുദ്ധ കന്യകാമറിയമേ, എൻ്റെയും സർവ്വമനുഷ്യരും രക്ഷയ്ക്ക് വേണ്ടിയുള്ള പുത്രനായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന് നിർണായക ഉപകരണമായി തീർന്നവളെ, അതിനുവേണ്ടി ജീവിതം മുഴുവനും ബലിയായി അർപ്പിച്ച പരിശുദ്ധ മറിയമേ, മനുഷ്യാവതാരം വഴി നൽകപ്പെട്ടിരിക്കുന്ന രക്ഷ പൂർണ്ണമായി സ്വന്തമാക്കുവാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.